ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കുറച്ച് പഴയ ചുമന്ന തുണി, വെള്ള തുണിയൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ ഞാൻ പണ്ടേ എടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് പഴയ പാട്ടകളൊക്കെ ഉണ്ട്. അധികം താമസിപ്പിക്കാതെ നമ്മുടെ ക്രാഫ്റ്റ് എങ്ങനെ ചെയ്യുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഇതുപോലൊരു കാർഡ്ബോർഡിൽ ഇതാ ഇങ്ങനെ ഒരു ഷേപ്പ് വെട്ടിയെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ചെറിയ രണ്ട് മിനറൽ വാട്ടറിൻ്റെ കുപ്പിയാണ്. അപ്പോൾ അതിൻ്റെ മുകളിലത്തെ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി ഇത് എൻ്റെ മോളുടെ പഴയ ഒരു ലെഗിൻസിൻ്റെ കാൽഭാഗമാണ്. ഇതുപോലെ കാർഡ്ബോർഡിൽ രണ്ട് റൗണ്ട് ഷേപ്പ് വെട്ടിയെടുക്കുക. എന്നിട്ട് അതിൽ ഞാൻ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്നത് B6000 glue ആണ്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് ഇതാ ഇതുപോലെ ആ പ്ലാസ്റ്റിക് കൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ ലെഗിൻസിൻ്റെ മുറിച്ചെടുത്ത ഭാഗം ഇവിടേക്ക് നമുക്കിങ്ങനെ കയറ്റി കയറ്റി കൊടുക്കാം. എന്നിട്ടൊന്ന് ചുരുക്കി വെക്കുക. മുകളിൽ ഇതാ വീണ്ടും പശ ഒട്ടിച്ച് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഈ B6000 glue ഇല്ലെങ്കിൽ നമുക്ക് വേറെ എന്ത് ഗ്ലൂ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഫെവിക്കോൾ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഗ്ലൂ ഗണ്ണ്, അല്ലെങ്കിൽ ഫ്ലെക്സ് ക്വിക്കൊക്കെ യൂസ് ചെയ്യാം. എനിക്കിപ്പോൾ കറണ്ട് ഫേവറേറ്റ് എന്ന് പറയുന്നത് ഈ B6000 glue ആണ്. കൈക്ക് വലിയ കുഴപ്പമില്ല, പെട്ടെന്ന് നമുക്ക് യൂസ് ചെയ്യാം, സൂക്ഷിക്കാനും എളുപ്പമാണ്. അപ്പോൾ നേരത്തെ നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന കാർഡ്ബോർഡിലേക്ക് ഇതാ ഇതുപോലെ ഒരു കറുത്ത തുണി ഇങ്ങനെ വെച്ച് കൊടുക്കണം. നമ്മൾ ലെഗിൻസൊക്കെ വെച്ച് കുട്ടപ്പനാക്കി വെച്ചിരുന്ന കുപ്പിയില്ലേ, അത് ദാ ഇതിൻ്റെ അകത്തേക്കൊന്ന് കയറ്റി വെച്ചെടുക്കുക. എന്നിട്ട് ഇതാ കുറച്ച് ബ്ലാക്ക് തുണി മിച്ചം വന്നാണ് ഞാനിങ്ങനെ എടുത്ത് വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു പ്ലാസ്റ്റിക് ബോക്സ് കേട്ടോ, ഈ കടയിൽ നിന്ന് കറിയൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്നില്ലേ, അതാണ് രണ്ടായിട്ട് മുറിച്ച് രണ്ട് ഷൂവിൻ്റെ അകത്തും വെച്ച് കൊടുത്തത്. ഇനി എല്ലാം കൂടെ വലിച്ചൊട്ടിച്ചപ്പം നമ്മുടെ സാന്റയുടെ ഷൂ രണ്ടും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെന്താണെന്നറിയാവോ, എൻ്റെ കയ്യിൽ കുറേ നാളായിട്ടിരിക്കുന്ന ഒരു ടർക്കിയാണ്. ഇത് കുറച്ചൊക്കെ കീറിപ്പോയി, പിന്നെ അതിൻ്റെ വൈറ്റ് കളറങ്ങ് മങ്ങി. അങ്ങനെ ഞാൻ അടുക്കളയിലേക്ക് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ദാ താഴത്തെ പോർഷൻ കട്ട് ചെയ്ത് ഈ പാൻറ്റിൻ്റെ താഴെ ഒരു വൈറ്റ് ലേസ് പോലെ ഒട്ടിച്ചു കൊടുത്തു. ബ്ലാക്ക് തുണി കട്ട് ചെയ്തെടുത്തത് ഒരു പഴയ ഷോർട്സ് നിന്നാണ് കേട്ടോ. അപ്പോൾ ആ ഷോർട്സിൻ്റെ മുകളിലത്തെ ഇലാസ്റ്റിക്കാണ് ഞാൻ ദേ ഇങ്ങനെ മടക്കി ഷൂവിൻ്റെ മുകളിലൊരു ബോ പോലെ വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ കുറേ നാളായിട്ട് സൂക്ഷിച്ച് വെച്ചിരുന്നൊരു സാധനമാണ് ഈ ലൈസോളിൻ്റെ കുപ്പി. അതിൻ്റെ മുകളിൽ സാറ ബേബിയുടെ പഴയ ഒരു കെട്ടെടുപ്പ് കൊണ്ട് ഞാൻ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഓരോരോ സാധനങ്ങളെ എന്തെങ്കിലും ഉണ്ടാക്കാം എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് എടുത്തു വെക്കുമ്പോഴേക്കും എല്ലാവരും എന്നെ ചീത്ത പറയാറുണ്ട് കേട്ടോ. പക്ഷേ ഇതുപോലെ നമുക്ക് എപ്പോഴെങ്കിലും ഒരു സാധനം ഉണ്ടാക്കുമ്പോഴായിരിക്കും ഇതിൻ്റെയൊക്കെ ആവശ്യം വരിക. പിന്നെ അതായത് റെഡ് തുണിയുണ്ടല്ലോ, ഇതെൻ്റെ ഒരു പഴയ ചുരിദാറാണ്, ഇട്ടിട്ടിട്ടിട്ട് ഒരു പരുവമായതാണ്. പിന്നെ ഞാൻ അതിൻ്റെ അകത്തുനിന്ന് ഓൾറെഡി എന്തൊക്കെയോ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ ക്രാഫ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ പുറത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ടർക്കിയില്ലേ, അതിൻ്റെ അകത്തുനിന്നുള്ള പോർഷൻ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. എന്നിട്ട് ഇതാ ഇത് നമ്മുടെ ഈ ലൈസോളിൻ്റെ കുപ്പിയുടെ മുകളിൽ ഇങ്ങനെ ഒരു കുപ്പായം പോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സാന്റയുടെ ഉടുപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയായപ്പോൾ തന്നെ എന്തൊക്കെയോ ഒന്നായി എന്നൊരു തോന്നൽ കേട്ടോ. ഇനി മുകളിൽ ഇതാ ഇതുപോലെ ഒന്ന് വലിച്ചൊട്ടിക്കണം. എൻ്റെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ഞാൻ ബാംഗ്ലൂരാണ് താമസിക്കുന്നത് കേട്ടോ. ഇവിടെ ഇപ്പോഴാണെങ്കിൽ ഒടുക്കത്തെ തണുപ്പാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് എവിടെയാണെന്നറിയാമോ? ഞങ്ങളുടെ വീടിൻ്റെ ബാൽക്കണിയിലിരുന്നാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല കിടുകിടാ വിറച്ചുകൊണ്ടാണ് ഈ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നത്.
ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, എന്നാലും അതിനൊക്കെ ഒരു പരിധിയില്ലേ. ആ നടുക്കത്തെ ആ ബെൽറ്റില്ലേ, അതെന്താണെന്നറിയാമോ? അതെൻ്റെ മോളുടെ പഴയൊരു ടീഷർട്ടിൻ്റെ കോളറാണ് കേട്ടോ. പിന്നെ ദാ ഇത് എന്താണെന്നറിയാലോ, ഗ്ലിറ്റർ ഫോം ഷീറ്റാണ്. ഇനി നമുക്ക് സാൻഡയുടെ കൈ ഉണ്ടാക്കണ്ടേ. അപ്പോൾ കൈ ഉണ്ടാക്കാനായിട്ട് ഞാനിതുപോലെ ഒരു തുണി എടുത്തിട്ട് നമ്മൾ ഡ്രസ്സിനൊക്കെ മടക്കി അടിക്കുന്ന പോലെ അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ടേ. ഇതൊക്കെ നമുക്ക് സൂചി നൂലും കൊണ്ട് ചെയ്യാം കേട്ടോ. അതിലെളുപ്പം പശ ആയതുകൊണ്ടാണ് പശ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് നല്ല വശത്തേക്ക് തിരിച്ചിട്ടതിന് ശേഷം നല്ല വശം തമ്മിൽ ഒട്ടിച്ച് അകത്തൂടെ കൈയിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് എടുക്കാം. ഇനി ഇതിൻ്റെ അകത്ത് ഫില്ല് ചെയ്യാൻ എന്തെങ്കിലും വേണ്ടേ? കോട്ടൺ ആണെങ്കിലും ഫില്ല് ചെയ്താൽ മതി. ഞാനിതുപോലെ വീണ്ടും ഒരു പഴയ തുണിയുടെ പീസാണ് യൂസ് ചെയ്തത്. ഇനി വീണ്ടും നമുക്കൊരു പഴയ ബനിയൻ എടുത്ത് വെക്കാം. ഞാനിങ്ങനെ പഴയ ഡ്രസ്സൊന്നും കളയാറില്ല കേട്ടോ, അതൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കും. എന്തായാലും നമ്മൾ ഇട്ടിട്ട് കുറേ യൂസ് ചെയ്തതാണ്, പിന്നെ അത് ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റില്ല. നല്ലതൊക്കെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ട്. അപ്പം ഇതാ ഇതിങ്ങനെ രണ്ട് സൈഡ് ഒട്ടിച്ചിട്ട് വീണ്ടും ഇതുപോലെ തിരിച്ചെടുക്കുക. ഇനി നമുക്കെന്താ ചെയ്യേണ്ടത്? ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്യാനായിട്ട് ഇതുപോലെ കുറച്ച് ചെറിയ ചെറിയ തുണിയുടെ കഷ്ണങ്ങൾ ഇങ്ങനെ വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സാന്റാക്ലോസിൻ്റെ കൈപ്പത്തിയും കൈ റെഡിയാണ്. ഇനി എന്ത് ചെയ്യണം? ഇനി ഇത് ഒട്ടിച്ചിട്ട് നൂൽക്കമ്പി എടുത്ത് ഇതുപോലെ ഒന്ന് പിരിച്ച് ഇതിൻ്റെ അകത്തൂടെ കയറ്റി കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാലേ നമുക്ക് കൈക്കൊരു ചെറിയ സ്റ്റിഫ്നെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ മൊത്തത്തിലങ്ങ് തളർന്ന് കിടക്കില്ലേ. പക്ഷേ നൂൽക്കമ്പി പോരാ കേട്ടോ, ഇതിൻ്റെ ഇച്ചിരി കൂടെ കട്ടിയുള്ളത് വേണം, എന്നാലായിരിക്കും കറക്റ്റാകുക. അപ്പം ഞാൻ വെച്ചിട്ട് അത്ര എഫക്റ്റീവായില്ല. അങ്ങനെ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി കൈ രണ്ടും രണ്ട് സൈഡിലിങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഈ ചെറിയ പണികളൊക്കെ കഴിഞ്ഞു. ഇനിയാണ് വലിയ പണി. ഇനി നമ്മുടെ സാൻഡയുടെ തല ശരിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ലിറ്ററിൻ്റെ ഇതുപോലത്തെ ഒരു മിനറൽ വാട്ടറിൻ്റെ കുപ്പി എടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലും താഴെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ അടപ്പിൻ്റെ മുകളിലേക്ക് ഫിക്സ് ചെയ്യാനാണ് പ്ലാൻ. അപ്പോൾ ഞാനൊന്ന് ഫിക്സ് ചെയ്ത് നോക്കിയപ്പോൾ ഭയങ്കര ലൂസാണ്. അപ്പോൾ കുറച്ച് തുണി ഇങ്ങനെ ചുറ്റി നോക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഫിക്സ് ചെയ്തു. എന്നിട്ട് ആ വൃത്തിയായിട്ട് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ലെയർ തുണിയും കൂടെ വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ മുഖം ചെയ്യാനായിട്ടേ ഇത് കറക്റ്റ് കളറിലെ ഒരു ബനിയൻ ക്ലോത്തിൻ്റെ ഒരു പീസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നേ. അപ്പം ഞാൻ അതങ്ങോട്ട് ഒട്ടിച്ച് കൊടുത്തു. നമ്മളിങ്ങനെ ഓരോ സാധനങ്ങൾ സേവ് ചെയ്ത് വെക്കുന്നതിൻ്റെ ഗുണമേ എപ്പോഴാണ് വരുന്നതെന്ന് അറിയില്ല. പിന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അല്ല ഞാനിങ്ങനെ ഒറ്റയടിക്ക് കാണിക്കുന്നുണ്ടെങ്കിലേ ഒറ്റ ദിവസം കൊണ്ടൊന്നും അല്ല ചെയ്തത് കേട്ടോ. ഒരു 3-4 ദിവസം എടുത്തിട്ടുണ്ട് ഈ സാൻഡേനെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മറ്റു പണികളുടെ ഇടയ്ക്കാണ് ചെയ്യുന്നത്. വർക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ ഒരിക്കലും പറ്റാറില്ല. കാരണം പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ എപ്പോഴും അവരുടെ സൗണ്ടൊക്കെ കാണും. നമ്മുടെ ഈ സാന്റാ മേക്കിംഗ് പ്രോസസ്സിലെ ആകെ ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചൊരു സാധനം ഇതാണ് കേട്ടോ. ഇതിന് 79 രൂപയായി. ഞാൻ ബിഗ് ബാസ്ക്കറ്റിൽ ഓൺലൈൻ ഓർഡർ ചെയ്തതാണ് സാന്റയുടെ താടി മീശയും. അപ്പോൾ ഒരുമിച്ചാണ് കിട്ടിയത്. ഞാനത് പിന്നെ കട്ട് ചെയ്ത് ഇതാ ഷേപ്പ് ചെയ്തൊക്കെ എടുക്കുന്നുണ്ട്. ഇനി അത് സെറ്റായി. ഇനി സാന്റയുടെ മൂക്കുണ്ടാക്കാനുണ്ട്. അതിന് ഞാനിങ്ങനെ വട്ടത്തിൽ തുണി മുറിച്ച് അതിൻ്റെ അകത്ത് തുണി വെച്ചിങ്ങനെ ബോൾ പോലെ ആക്കാമെന്നാണ് വിചാരിച്ചേ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ സൂചി നൂലൊന്നും കാണുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്താ നമ്മുടെ ക്ലേ എടുത്ത് മിക്സ് ചെയ്ത്, സൂപ്പർ ക്ലേ ഇല്ലേ, മിക്സ് ചെയ്ത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തു. പിന്നെ രണ്ട് കണ്ണ്, പിന്നെ നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ബാക്കി വന്ന തുണി കൊണ്ട് പിരികം, ഇത് നമ്മുടെ അന്നക്കൂട്ടൻ്റെ വർഷങ്ങൾ പഴക്കമുള്ളൊരു കൂളിംഗ് ഗ്ലാസ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രെയിം ഞാനിങ്ങനെ എടുത്തു വെച്ചിരുന്നതാണ്. അപ്പോൾ ആദ്യം ഇതിലിങ്ങനെ ബ്ലാക്ക് കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട സാൻഡയുടെ തൊപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് കട്ടിയുള്ള പേപ്പർ കൊണ്ടൊരു കോൺ ഉണ്ടാക്കി, എന്നിട്ടത് പകുതി അങ്ങ് മുറിച്ചു. ഇനി നമ്മുടെ പഴയ ലെഗിൻസ് ഇല്ലേ, അതിൻ്റെ മുകളിലത്തെ ഭാഗം ഇത് വെച്ചിട്ടാണ് നമ്മൾ തൊപ്പി ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷേ അതിൻ്റെ വീതി ഒരു ഇച്ചിരി കുറച്ചെടുത്തിട്ടുണ്ടേ. പിന്നെ ഞാൻ ഇതുപോലൊരു കോട്ടൺ ബോൾ ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ അറ്റത്തിങ്ങനെ അകത്തുനിന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് പുറത്തേക്ക് ഇതാ ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ മാത്രം കണ്ടുപിടുത്തങ്ങളാണ് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലൊരു പൈപ്പ് ക്ലീനർ ഞാനിങ്ങനെ വളച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ കോണിൻ്റെ മുകളിലേക്ക് ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ പൈപ്പ് ക്ലീനർ വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ വളഞ്ഞ് പുളഞ്ഞ് തൊപ്പിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് നല്ല ജലദോഷമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് മാറി മാറി വരുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ മുകളിൽ കൂടെയും വൈറ്റ് ടർക്കി ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ബ്ലഷൊക്കെ ഇട്ട് കൊടുത്തു. തൊപ്പിയിൽ കുറച്ച് ക്രിസ്റ്റൽസൊക്കെ ഇതാ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അസംബിൾ ചെയ്തെടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഷൂവിൻ്റെ മുകളിൽ ഇതുപോലെ പശ തേച്ചിട്ട് മുകളിലത്തെ പോർഷൻ അങ്ങോട്ട് ഫിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് എക്സ്ട്രാ ഡെക്കറേഷന് വേണ്ടി വീണ്ടും നമ്മൾ കുറച്ച് സൂപ്പർ ക്ലേ എടുക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വന്നു കേട്ടോ. നിങ്ങളുടെ ഓർമ്മയിൽ നിങ്ങൾ ആദ്യമായിട്ട് സാന്താക്ലോസിനെ നേരിട്ട് കണ്ടത് എപ്പോഴാണെന്ന് വല്ല ഓർമ്മയുണ്ടോ? എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എൻ്റെ വീട് ആലപ്പുഴയിലാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്മസ് എന്ന് പറയുമ്പം അതിൻ്റെ ഒപ്പം തന്നെ മനസ്സിലേക്ക് ഓടി വരുന്നൊരു കാര്യമാണ് മുല്ലക്കലെ ചെറപ്പ്. അതായത് മുല്ലക്കൽ അമ്പലത്തിലെ ഉത്സവമാണ്. ഡിസംബർ 16 തൊട്ട് ഡിസംബർ 26 വരെയാണ്. അപ്പോൾ ആ സമയത്ത് എപ്പോഴും ചെറപ്പ് കാണാൻ പോകുക എന്ന് പറയുന്നത് ആലപ്പുഴക്കാരുടെയൊക്കെ ഒരു ചടങ്ങാണ്. അപ്പോൾ അങ്ങനെ പോയ സമയത്ത് ഞാനിങ്ങനെ നോക്കിയപ്പോൾ റോഡ് സൈഡിലൊരു സാന്റ എനിക്ക് കൈ തന്നു കേട്ടോ. ഒരു 3 വയസ്സൊക്കെ കാണുമായിരിക്കും, അറിയില്ല കൃത്യമായിട്ട്. അതാണ് എൻ്റെ ഓർമ്മയിലെ ആദ്യത്തെ മീറ്റിംഗ് വിത്ത് സാന്റ. അന്ന് തൊട്ട് ഇന്ന് വരെ ഈ സാന്റയും ക്രിസ്മസും ഒരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനും ഒക്കെ എന്താണെന്നറിയത്തില്ല, മനസ്സിലൊരു പ്രത്യേക സന്തോഷമാണ് തരുന്നത്. പിന്നെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ സാന്റ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ട്രീ ഉണ്ടാക്കണം, പുൽക്കൂട് ഉണ്ടാക്കണം, പല പല പണികളുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.